ബലിപീഠത്തിൽ ചുംബിച്ച് ബലിപീഠത്തിന് പ്രദക്ഷിണം വെച്ച് ബലിപീഠത്തിൽ നിത്യവും ആരാധനയർപ്പിച്ച് ബലിപീഠത്തിൽ യാഗമായി അർപ്പിക്കപ്പെട്ട് ദൈവം തൻ്റെ സന്നിധിയിലേക്ക് വിളിച്ചു ചേർത്ത പ്രിയപ്പെട്ട സ്കറിയാച്ചന് നാം സഭയായി ആരാധിക്കുന്ന കുടുംബമായി പ്രാർത്ഥനകളോട് ചേർത്ത് യാത്രയാക്കുന്ന സമയമാണ്. അദ്ദേഹത്തിൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ അനുഗ്രഹങ്ങൾക്ക് സഭയായി ദൈവത്തോട് നന്ദി പറയുന്നു. അദ്ദേഹത്തിൻ്റെ അഭിഷേകമുള്ള കൃപാവര ശുശ്രൂഷകൾക്ക് സഭയായി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അനേക നാളുകളിലേക്കുള്ള നിർമ്മലമായ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ധന്യമായ ഒരു ജീവിതം പൗരോഹിത്യത്തിൻ്റെ നാൾവഴികളിലൂടെ നമുക്ക് സമ്മാനിച്ച് അദ്ദേഹം യാത്രയാകുന്നു. ബഹുമാനപ്പെട്ട സ്കറിയാച്ചൻ്റെ ചരിത്രവും അദ്ദേഹം ശുശ്രൂഷിച്ച ഇടവകകളും അദ്ദേഹം ചെയ്ത ജീവകാരുണ്യ പ്രവൃത്തികളുമൊക്കെ ഇവിടെ അനേകർ പല സന്ദർഭങ്ങളിലായി പരാമർശിച്ചതിനാൽ ഞാനതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിൽ ഞാൻ കണ്ടെത്തിയ ഒരു പ്രത്യേക ഭാവവും രൂപവും അത് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. റോമിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പഠനത്തിൻ്റെ പൂർത്തീകരണത്തിൽ അദ്ദേഹത്തോട് ചോദിച്ചു, നാട്ടിൽ വന്ന് സെമിനറിയിൽ താമസിച്ച് അച്ഛൻ പഠിപ്പിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
എന്നോട് പറഞ്ഞു, പിതാവേ, എനിക്ക് സ്വാതന്ത്ര്യം പിതാവ് തരികയാണെങ്കിൽ ഞാൻ സെമിനാരിയിൽ പഠിപ്പിക്കാം, ഞാൻ ഏതെങ്കിലും ഒരു മിഷനിൽ താമസിച്ചുകൊണ്ട് വന്ന് ആ കാര്യം ചെയ്തു കൊള്ളാം. പൗരോഹിത്യ ജീവിതത്തിൽ അദ്ദേഹത്തെ ഏറ്റവും സന്തോഷഭരിതനായി ഞാൻ കണ്ടിട്ടുള്ള സന്ദർഭങ്ങളെല്ലാം സാധാരണ മനുഷ്യരുടെ ഇടയിൽ, പാവപ്പെട്ട മനുഷ്യരുടെ ഇടയിൽ അദ്ദേഹം പൗരോഹിത്യ ശുശ്രൂഷ ചെയ്തതിനെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോഴും അവരുടെ ആവശ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം ബോധ്യപ്പെടുത്തുമ്പോഴുമൊക്കെയാണ്. യൂറോപ്പിൽ അദ്ദേഹം, പ്രത്യേകിച്ച് സ്വിറ്റ്സർലൻഡിൽ കൂർ രൂപതയിൽ അദ്ദേഹം പുരോഹിതനായി ശുശ്രൂഷ ചെയ്യുമ്പോൾ അദ്ദേഹം താമസിച്ചിരുന്ന ഭവനത്തിൽ ഞാൻ പോയിട്ടുണ്ട്. അദ്ദേഹം ശുശ്രൂഷിച്ച ഇടവകയിൽ ഒന്നിലധികം തവണ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതുകൊണ്ട് അച്ഛൻ തൃപ്തനാണോ? അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, this is more than enough for me. ഒരു ചെറിയ കട്ടിലും ഞാൻ അദ്ദേഹത്തിൻ്റെ കിച്ചണിലൊക്കെ പോയി പരിശോധിക്കുമായിരുന്നു. മെനു വ്യത്യാസമില്ല, എല്ലാ കാലത്തും ഒരു മെനു തന്നെയാണ്. എന്ന് വെച്ചാൽ കറിയാച്ചൻ ചോറുണ്ടാക്കി വെക്കും, അത് 2-3 ദിവസമൊക്കെ ചൂടാക്കി കഴിക്കാൻ പറ്റും. അറിയാവുന്ന ചില തോരനൊക്കെ ഉണ്ടാക്കും, അച്ചാറുണ്ടാക്കും, പപ്പടം ഉണ്ടാക്കി അത് ഒരു കൂട്ടിനുള്ളിൽ വച്ചിട്ടുണ്ട്. ഈ മെനുവിന് മാറ്റമില്ല. അപ്പം ഞാനൊരിക്കൽ പറഞ്ഞു, അച്ഛാ, ഇവിടുത്തെ തണുപ്പിന് ഇത് പോരാ. അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ ശരീരത്തിന് ഇത് തന്നെ കൂടുതലാണ്. ഒരിക്കൽ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, അച്ഛൻ ഈ മിച്ചം വയ്ക്കുന്ന പണം അച്ഛന് തികയുമോ എന്നെനിക്ക് സംശയമുണ്ട്.
എനിക്കതിൻ്റെ ആവശ്യമേ ഉള്ളൂ പിതാവേ, അത്രയും മതി. തൻ്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ തുക, 1/3 താഴെ വരുന്ന ഒരു തുക അദ്ദേഹം അവിടുത്തെ ഏറ്റവും അത്യാവശ്യമായ കാര്യങ്ങൾക്ക് ഉപയോഗിച്ച് ബാക്കി മിഷൻ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും നൽകിയിരുന്ന ഒരു പുരോഹിതനാണ്. അദ്ദേഹം പണം നൽകിയതിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമല്ല. മിനിമം കാര്യങ്ങൾ കൊണ്ട് തൻ്റെ ആവശ്യങ്ങളിൽ സംതൃപ്തി കണ്ടെത്തിയ ഒരു പുരോഹിതൻ തനിക്ക് മിച്ചം വയ്ക്കാവുന്നത് നൽകി മറ്റുള്ളവരെ ബലപ്പെടുത്തിയ ഒരു പുരോഹിതൻ. മിനിമം കാര്യങ്ങളിൽ പണം ചെലവാക്കുന്നു എന്നുള്ളത് അതിൻ്റെ ഒരു ഘട്ടം മാത്രമാണല്ലോ. അതിൽ നിന്ന് മിച്ചം വയ്ക്കാവുന്നത് മുഴുവൻ മിഷൻ പ്രവർത്തനത്തിനും പാവപ്പെട്ടവരെ കരുതുന്നതിനും അദ്ദേഹം എടുത്ത ആ ഒരു സമർപ്പണം, അത് അസാധാരണമായ ഒരു ലാളിത്യമാണ്, നിർമ്മലമായ ഒരു മനസ്സിൻ്റെ അടയാളമാണ്. അദ്ദേഹം രോഗശയ്യയിലായിരിക്കുമ്പോൾ സ്വിറ്റ്സർലൻഡിൽ അദ്ദേഹത്തെ കാണാൻ ഹോസ്പിറ്റലിൽ പോകാൻ ഞാൻ ആഗ്രഹിച്ചു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അന്ന് സ്കറിയാച്ചന് അദ്ദേഹം രോഗിയാണെന്ന് പറയാൻ മടിയുള്ള ഒരു കാലമാണ്. ആരും വന്ന് കാണുന്നത് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാതിരുന്ന ഒരു കാലമാണ്. അച്ഛന്മാർ പറഞ്ഞു, പിതാവ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ മറുപടി പറഞ്ഞു, പിതാവ് തന്നെ വന്നാൽ മതി. ഞാനൊരച്ഛനെയും കൂട്ടി അവിടെ ചെന്നു പ്രാർത്ഥിച്ചു. മറ്റുള്ളവരാ രോഗവിവരം അറിയണ്ട എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. രോഗത്തെക്കുറിച്ച്, ചികിത്സയെക്കുറിച്ച്, സൗഖ്യത്തിൻ്റെ സാധ്യതയെക്കുറിച്ചൊക്കെ ഒട്ടേറെ നേരം സംസാരിച്ചു, പ്രാർത്ഥിച്ചു. പിന്നീട് അദ്ദേഹം നാട്ടിലേക്ക് വന്നതിന് ശേഷം സ്കറിയാച്ചൻ്റെ മറുരൂപപ്പെട്ട ഒരു ഭാവമാണ് എനിക്ക് ബോധ്യമായത്.
ദിവ്യകാരുണ്യത്തെക്കുറിച്ച് ഏറ്റവും ഒടുവിൽ പ്രസിദ്ധീകരിച്ച ക്രൈസ്തവ കാഹളത്തിൽ അദ്ദേഹത്തിൻ്റെ ഒരു കുറിപ്പുണ്ട്. പരിശുദ്ധ കുർബാനയ്ക്ക് ദിവ്യകാരുണ്യം എന്ന് പേരിട്ടിരിക്കുന്നത് എത്രയോ അർത്ഥവത്താണ്. ഈ ദിവ്യകാരുണ്യമാണ് എന്നെ അനുദിനവും ബലപ്പെടുത്തുന്നത്. അദ്ദേഹം ഒരു പ്രഭാഷണത്തിൽ പറയുന്നത് ഞാനത് കേട്ടു. നാം ചോദിക്കുന്നതെല്ലാം തരാൻ വേണ്ടിയിരിക്കുന്ന ഒരു ദൈവമല്ല, ദൈവം തരുന്നതെല്ലാം സ്വീകരിക്കാൻ കാത്തിരിക്കേണ്ടുന്ന ഒരാളാണ് നമ്മൾ. നാം രോഗസൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു എന്നതുകൊണ്ട് രോഗസൗഖ്യം കിട്ടണമെന്നില്ല. ദൈവം എന്താഗ്രഹിക്കുന്നുവോ അതാണ് നമുക്ക് അവകാശമായി അവിടുന്ന് തരുന്നത്. ഞാൻ പരിപൂർണ തൃപ്തനായി ദൈവസന്നിധിയിൽ, ദിവ്യകാരുണ്യ സന്നിധിയിലിരിക്കുന്നു എന്ന് അദ്ദേഹം പറയുകയാണ്. അഭിനന്ദ ഏരേനസ് പിതാവ് കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞു, സ്കറിയാച്ചന് രോഗം മൂർച്ഛിച്ചിരിക്കുന്നു. അദ്ദേഹം തന്നെ തൈലാഭിഷേക ശുശ്രൂഷയെക്കുറിച്ച് സൂചിപ്പിച്ചു. എന്തോ എനിക്കങ്ങനെയാണ് തോന്നിയത്. ഞാൻ പറഞ്ഞു, ഒരു നിമിഷം പോലും താമസിപ്പിക്കേണ്ട, അച്ഛൻ ആവശ്യപ്പെട്ടതുപോലെ അത് ക്രമീകരിക്കുക. തൻ്റെ രോഗവിവരം അധികം പേരറിയണ്ട എന്നൊരു കാലത്ത് അദ്ദേഹം ആഗ്രഹിച്ചു എന്നുള്ളത് പരമാർത്ഥമാണ്. എന്നാൽ അതേ സ്കറിയാച്ചൻ തന്നെ പറഞ്ഞു, അച്ഛന്മാരോട് പറയാവുന്നവരോടൊക്കെ പറയണം, അവരെല്ലാവരും വരണം, പ്രാർത്ഥിക്കണം, അവർ കൈ ഉയർത്തി എന്നെ അനുഗ്രഹിക്കണം എന്ന്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങൾ വരുമ്പോൾ ദൈവ സാന്നിധ്യത്തെ അടയാളപ്പെടുത്തിയ ഒരു സാക്ഷ്യമായി അറിയിക്കുന്നവരാണ് സാക്ഷികൾ. സ്കറിയാച്ചൻ തൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയുടെ കാലയളവിൽ നമ്മെ ബോധ്യപ്പെടുത്തി ദൈവപിതാവിൻ്റെ പക്കലേക്ക് പോയിരിക്കുന്ന ഈ ഒരു അത്ഭുതകരമായ ഒരു വസ്തുത, പ്രാർത്ഥനയെക്കുറിച്ചും ദൈവകാരുണ്യത്തെക്കുറിച്ചും നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്കുണ്ടായിരിക്കേണ്ടുന്ന മനോഭാവത്തെക്കുറിച്ചുമൊക്കെയുള്ള ബോധ്യപ്പെടുത്തലാണ്.
ചെറുപ്രായം എന്ന് നാം വിശേഷിപ്പിക്കുന്ന അനുഗ്രഹീതമായ ഒരു ഘട്ടത്തിൽ അദ്ദേഹം നമ്മുടെ മുൻപാകെ ഇത് സാക്ഷ്യമായി നൽകി. അടയാളപ്പെടുത്തപ്പെട്ട ജീവിതമായി അദ്ദേഹത്തിൻ്റെ ജീവിതം മാറി. വിദേശ രാജ്യത്ത് ശുശ്രൂഷ ചെയ്തു. അതുകൊണ്ട് അദ്ദേഹത്തെ ആരും, അദ്ദേഹത്തെ അറിയാവുന്ന ആരും അദ്ദേഹത്തെ ധനികൻ എന്ന് വിളിക്കില്ല. സമ്പൽ സമൃദ്ധിയുള്ള ഒരു രാജ്യത്ത് ജീവിച്ച് സാധാരണ ജീവിത ശൈലിയിൽ അദ്ദേഹം എന്നും നിലനിന്നു. അദ്ദേഹത്തിൻ്റെ മാതൃക നമുക്ക് എന്നും ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന അനുഭവമായി. പൗരോഹിത്യ ശുശ്രൂഷ എല്ലാ കാലത്തും എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ അതൊരു പഠനത്തിൻ്റെ വിഷയവും നിരീക്ഷണത്തിൻ്റെ വിഷയവുമൊക്കെയാണ്. വ്യത്യസ്തമായ മാനങ്ങളിൽ അതിനെ കാണുന്നവർ വ്യത്യസ്തമായ രീതിയിൽ അതിനെ വിശദീകരിക്കാറുണ്ട്. അസാധാരണമായ ചില അടയാളങ്ങൾ നൽകി നമ്മിൽ നിന്ന് ഒരു തേജോഗോളം പോലെ മാഞ്ഞു പോകുന്ന പൗരോഹിത്യത്തിൻ്റെ ചില രൂപമുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ നമ്മുടെ മുൻപാകെയുള്ള ഈ വൈദികൻ സ്കറിയാച്ചൻ. ദൈവം തനിക്ക് അനുവദിച്ച ആയുസ്സിൽ പൗരോഹിത്യത്തിൻ്റെ നിർമ്മലമായ ഒരു ഭാവം സുവിശേഷ സാക്ഷ്യമായി നൽകി. വേർപാടുകാർ എന്ന് വിളിക്കുന്ന ഒരു സമൂഹമുണ്ട്. വേർപാടുകാർ എന്താണ് എന്നതിൻ്റെ അർത്ഥം നാം തിരിച്ചറിയുമ്പോൾ ഈ ലോകത്തോട് വേർപെട്ട് നിൽക്കുന്നവരാണ്, ഈ ലോകത്തിൻ്റെതല്ല എന്ന് അവർ ലോകത്തോട് പറയുന്നവരാണ്, അവർ വേറൊരു ലോകത്തിൻ്റെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരാണ്. എല്ലാ സൗകര്യങ്ങളും അനുഭവിക്കാൻ സാധിക്കുമായിരുന്നിട്ടും ഒരു വേർപാടിൻ്റെ സുവിശേഷം സാക്ഷ്യമായി നൽകുവാൻ കഴിയുന്നത് ദൈവം സ്പർശിച്ചിരിക്കുന്ന ജീവിതങ്ങൾക്ക് മാത്രമേ ആവൂ. സ്കറിയാച്ചൻ ദൈവം തൊട്ടവനാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്തവനാണ്. ദൈവം ഇപ്പോൾ നമ്മുടെ മുൻപാകെ ഒരടയാളമായി ഈ പൗരോഹിത്യത്തെ നൽകി നമ്മിൽ നിന്ന് അദ്ദേഹത്തെ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് കൂട്ടിച്ചേർക്കുകയാണ്.
നമുക്കെന്ത് പരാതി പറയാൻ കഴിയും? We have no reason to complain. യോബ് പറഞ്ഞതുപോലെ ദൈവം തന്നു. കൂട്ടിച്ചേർത്ത് നമുക്ക് പറയാം, ദൈവം മഹത്വപ്പെടുത്തി. ദൈവം മഹത്വപ്പെടുത്തിയതിനെ ദൈവം തൻ്റെ പക്കലേക്ക് കൂട്ടിച്ചേർത്തു. We have no reason to complain, but we have reason to say, Lord, we thank you. കർത്താവെ, അങ്ങേക്ക് നന്ദി എന്ന് പറയാൻ നമുക്കനേകം കാരണങ്ങൾ അവശേഷിപ്പിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട സ്കറിയാച്ചൻ്റെ ആത്മാവ് ദൈവഭവനത്തിൽ നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. നിർമ്മലമായ പൗരോഹിത്യത്തിൻ്റെ വഴികൾ എനിക്കും നിങ്ങൾക്കും നാം എല്ലാവർക്കും കാണിച്ചു തന്ന ഈ ജീവിതം നമ്മുടെ പൗരോഹിത്യ വഴികളിൽ സഭാ ശുശ്രൂഷയിൽ അടയാളമായി എന്നും നിൽക്കട്ടെ. ഉണ്ടായിരുന്നിട്ടും ഇല്ലാത്തവനെ പോലെ ജീവിക്കാൻ സുവിശേഷം പഠിപ്പിച്ചത് നിരർത്ഥകമാകില്ല എന്നത് നമുക്ക് തിരിച്ചറിയാം. അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് നമ്മുടെ സഭയുടെ പ്രാർത്ഥനാപൂർവമായ ബന്ധമറിയിക്കുന്നു. നിങ്ങൾ സഹോദരങ്ങൾ നിങ്ങളുടെ ഈ വൈദിക സഹോദരനെ ചേർത്ത് നിർത്തി എപ്പോഴും പ്രാർത്ഥിച്ചു. സിസ്റ്റർ ശാലിനി വളരെ സമർപ്പണത്തോടുകൂടി ഈ സഹോദരൻ്റെ അടുക്കൽ നിന്നു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, കൂടെ ആര് സഹായിക്കാനുണ്ടാകും നാട്ടിലേക്ക് പോരുന്നതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നും സന്തോഷത്തോടെ ഓർത്തിരുന്ന ഈ സഹോദരി അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെ കൂടെ നിന്ന് ബലപ്പെടുത്തി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട വൈദികൻ, നിങ്ങളുടെ സഹോദരൻ സ്വർഗത്തിലാണ്. നിങ്ങൾക്ക് വേണ്ടി ദൈവപിതാവിനോട് അപേക്ഷിക്കുന്നതിന് കഴിയുന്ന മുഖപ്രസാദമുള്ള പുരോഹിതനാണ്, പരിശുദ്ധാത്മ നിറവുള്ള അഭിഷിക്തനാണ്. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കണ്ണുനീർ അവൻ തുടച്ച് നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. പ്രിയപ്പെട്ട അച്ഛൻ്റെ രോഗസമയത്തും നാട്ടിൽ വന്നുള്ള ചികിത്സയിലും ഈ യാത്രകളിലെല്ലാം കൂടെ നിന്ന അനേകരുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങൾ ഓരോ സമയത്തും കൂടെ നിന്ന് സ്കറിയാച്ചൻ്റെ ശുശ്രൂഷയെ ഏറെ ബലപ്പെടുത്തുന്നതിനും ഏറ്റവും വിലയുള്ളതായി ബോധ്യപ്പെടുന്നതിനുമെല്ലാം ഏറെ മനസ്സ് കാണിച്ചവരാണ്. ഇവിടെ കബറടക്ക സമയത്തെ ശുശ്രൂഷയിൽ മാത്രമല്ല, രോഗാവസ്ഥയിൽ കൂടെ കാണുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും ആവശ്യമായ സഹായങ്ങൾ ചെയ്യുന്നതിനുമെല്ലാം നമ്മുടെ വൈദിക സമൂഹം കൂടെ നിന്നു. അത് വേറിട്ട ഒരു സാക്ഷ്യവും വലിയ ഒരനുഭവവുമാണ്. അഭിയന്യ ഐറേനിയസ് പിതാവ് വളരെ കരുതലോടുകൂടി അച്ഛൻ്റെ രോഗാവസ്ഥയിൽ വെല്ലൂര് ചികിത്സയിൽ പുഷ്പഗിരിയിൽ കൊണ്ടുവന്ന ആ സന്ദർഭത്തിൽ അന്ത്യയില്ലാ ശുശ്രൂഷയിൽ ഈ കാര്യങ്ങളിലെല്ലാം പിതാവ് പൈതൃകമായ സ്നേഹത്തോടും കരുതലോടും കൂടി പിതാവ് അച്ഛനോട് ഇടപെട്ടു. ഞാൻ പ്രത്യേകമായി സഭയുടെ സ്നേഹവും കൃതജ്ഞതയും നമ്മുടെ Pathanamthitta ഭദ്രാസനത്തിലെ എല്ലാ പ്രിയപ്പെട്ട വൈദിക സഹോദരങ്ങളോടും പ്രിയപ്പെട്ട ജനറാളച്ഛനോടും അഭിമന്യ പിതാക്കന്മാർ രണ്ടുപേരോടും പ്രത്യേകമായി അറിയിക്കുന്നു. ഈ ഇടവകയിലെ പുരോഹിത ഗണത്തിൽ ഇളയവനാണ്. തൻ്റെ വൈദിക സഹോദരങ്ങളോട് ചേർക്കപ്പെടുന്നത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും മടിയിലുള്ള വിശ്രമ സങ്കേതത്തിൽ നമ്മുടെ ഈ പുരോഹിതനും എന്നും വിശ്രമം അടയുമാറാകട്ടെ. അവിഭക്തമായ തിരുവനന്തപുരം അതിരൂപതയിൽ പ്രത്യേകിച്ച് മാർത്താണ്ഡത്തും പാറശാലയിലും തിരുവനന്തപുരത്തെ മിഷൻ കേന്ദ്രങ്ങളിലും പ്രിയപ്പെട്ട അച്ഛൻ മുദ്ര വച്ചിട്ടുള്ള അഭിഷേകമുള്ള പൗരോഹിത്യ ശുശ്രൂഷയ്ക്ക് ദൈവം കരുതൽ നൽകി തൻ്റെ കൂടെ ഇരുത്തി നിത്യാനന്ദം നൽകുമാറാകട്ടെ. പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോട് സഭയുടെ പ്രാർത്ഥനാപൂർവമായ ബന്ധമറിയിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നിങ്ങൾ നിങ്ങളുടെ വേദനയിൽ പങ്കുചേരുന്നു. നമ്മുടെ ഈ ഇടവകയോട് പ്രത്യേകം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു.